പിന്നെ പാർക്കുട്ടി വാങ്ങിച്ചോണ്ടിക്കില്ല ഞാൻ തീരുമാനിച്ചോളാം കൊച്ചി സാറും പോയ പാർക്കുട്ടി ടി തന്നെ സാറ് ലീവ് എടുത്ത് വീട്ടിൽ കുത്തിരിക്കണത് ദേ െ ഒരു തമാശ വന്നല്ലേ പാർക്കുട്ടി അപ്പോഴേക്കും പിടങ്ങിയോ പാർക്കുട്ടിക്ക് തേച്ച് കുളിക്കാൻ നല്ല പതും അ കൊണ്ട് ചേർത്തിട്ടില്ല നേരെ ഒരുപാടായി ഞാൻ പോണു അപ്പോഴേ സ്നോയോ പൗഡറോ വല്ലോ വേണമെങ്കിൽ പാർക്കുട്ടി ചോദിക്കാൻ പഠിക്കണ്ട ഈ ഷംസ് വീട്ടിൽ കൊണ്ടുതരാം മുട്ട ആലോകത്ത് കേളല്ലേ ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ എല്ലാവർക്കും ഓരോ മുട്ടായി തരാം അതെ രേവതി അങ്ങോട്ട് ഞാനും കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്താ മതി കൊണ്ടുപോണ എല്ലാവർക്കും ചോക്ലേറ്റ് മാത്രമേ മാത്ര ഒന്നുമല്ലേ നല്ല ചേച്ചി എനിക്കറിയാലോ എന്താണു നിനക്ക് വേണം വേണം നാളെ തരാ കുട്ടനും അമ്മനും നാളെ തരാട്ടാ ചിന്താ ചേച്ചിക്ക് ചിന്താബാദ് വിളിക്കാൻ ഞങ്ങളോട് കൂടട്ടെ ചേച്ചി പിന്നെ എനിക്ക് അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും കിട്ടിയാല് ഞാനുള്ളൂ എന്താ ഇവിടെ എന്താ കാര്യം അയ്യോ ഞങ്ങൾ ഞങ്ങളിവിടെ പറഞ്ഞു നിൽക്കായിരുന്നു പിന്നെ ഈ കോളനിയില് ദേ ഈ അപ്പു മാത്രമല്ല ഇനി മോളോട്ട് മോളോട്ടുള്ളവരൊക്കെ ഉള്ളവരൊക്കെ ഞാൻ ഉൾപ്പെടെ ഒരല്പം പെസക അതുകൊണ്ട് സാറന്മാര് വേഗം സ്ഥലം വിടാൻ നോക്ക് ചെല്ലേ ചുമ്മാ ചൂടാ സാറേ ഞങ്ങളോട് വെറുതെ നിൽക്കാരുന്നു അപ്പൊ ഈ പെണ്ണും പട്ടാളൊന്നും ചുമ്മാ അടിക്കാ പിടിക്കാട് ൊരു വേലി കിടക്കുന്ന പാമ്പിനടുത്ത് തോളത്ത് വെച്ച പോലെ ആയി പോയത് പോണെ വാല് ശാലം കുറയ്ക്കണം ഓ എവിടെ ായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ കണി കണ്ടത് അങ്ങനെ അങ്ങോട്ട് പോയാലോ ബാലകൃഷ്ണ ഓഫീസിൽ നിന്ന് ആയിരിക്കും അപ്പൊ ആയിരിക്കും നമുക്ക് ഒരു റൗണ്ട് കളിച്ചിട്ട് പോകാം ഉദ്ദേശിക്കൊട്ടിച്ചില്ലേ ഉള്ളൂ എന്റെ പൊന്ന അക്ബർക്ക് ഒട്ടും സമയമില്ല ദേ വീട്ടിൽ മതി എന്നിട്ട് മതി വാ ഞാനും വരാം നമുക്ക് ബാലകൃഷ്ണന്റെ വീട്ടിൽ തന്നെ റൗണ്ട് കളിക്കാം വാ അയ്യോ ചീട്ടുമായിട്ട് അങ്ങോട്ട് വരാനോ അമ്മ അപ്പൻ അപ്പം ചീട്ടേ ചൂലെടുക്കലൊന്നുമില്ലേ ഇന്നത്തേക്ക് അക്ബർക്ക് വേറെ ആരെങ്കിലും നോക്ക് നാളെ നമുക്ക് അത് ഓട്ടമാനെ ഇത് തന്നെയാണ് നീ ഇന്നലെയും പറഞ്ഞത് ആ അയ്യോ എനിക്ക് പണിയുള്ളതുകൊണ്ടാ നാളെ എന്തായാലും ബാലകൃഷ്ണ ഒരു സംഗതി നാളെത്തേക്ക് വെക്കരുത് നാളെ നാളെ നിങ്ങളെ കേട്ടിട്ടില്ലേ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അതിന് കുറച്ച് എഡ്യൂക്കേഷൻ ഒക്കെ വേണ്ടേ കേണ്ടെ നല്ല ജോലി

േ ഞാനോ ഇതൊക്കെ നിങ്ങളെ പോലത്തെ ജോലിയും കൂലിയും ഇല്ലാത്തവർ കൊള്ളാ ഇത്തരം വൃത്തികെട്ട പരിപാടികളൊന്നും എന്നെ പ്രതീക്ഷിക്കണ്ട ഇയാള് നന്നാവുന്ന ലക്ഷണല്ലേ നോക്കിയാ

മ്മ രേ കാര്യത്തിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കണം ഞാൻ എന്ത് ചെയ്യാനാ കുഞ്ഞെ ഞാൻ എന്ത് പറഞ്ഞാലും ഒരനുസരണയില്ല ഒരു മിനിറ്റ് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല ഞാൻ എന്ത് പറഞ്ഞാലും രാജൻ കുഞ്ഞു പറയും അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടേക്കാൻ ഇത് കണ്ടോ പേപ്പറിൽ നിന്ന് കബീഷിന്റെ പടം വെട്ടിയെടുക്കണോന്ന് പറഞ്ഞ് ചെയ്ത പണിയാ ഡൊണാൾഡക്ക് മിക്കി മോസ് ടോമൻ ചെറി ഓക്കെ ഗുഡ് ബായ് ഇന്ന് റോഡിൽ കിടന്ന ആമ്പിള്ളേരുമായിട്ട് അടിപിടി കൂടിയായിരുന്നു ഞാൻ പിടിച്ചു കൂടെ കൊണ്ടാക്കിയത് ചില അങ്ങനെ ഓ അതൊക്കെ നേരെയാവും ബാലൻ ചായ പിടിച്ചിട്ട് പോകാം വേണ്ട ഞാൻ വീട്ടിലൊന്ന് കയറിയിട്ട് വരാം ദേ ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാ ആ രേവതിയും കൊണ്ട് ബൈക്കില് ഇങ്ങനെ നടക്കരുതെന്ന് പെങ്കൊച്ച വെറുതെ ആൾക്കാർക്ക് അതൊന്നും പറയാനുള്ള അവസരം ബോംബേന്ന് സുഭദ്രയുടെ കത്തുണ്ടായിരുന്നു എന്താ വിശേഷം ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് അവളുടെ പ്രസവത്തിന് ഞാൻ അങ്ങോട്ട് ചെല്ലണമെന്ന് കല്യാണം കഴിഞ്ഞ് പോയിട്ട് തിരിഞ്ഞു തിരിഞ്ഞ് അത് അവളുടെ സുമിത്ര ചേച്ചി രണ്ടു ദിവസം അടിപ്പിച്ച് ലീവ് കിട്ടിയ കുട്ടികളെ കൊണ്ട് അപ്പൊ ഇവിടെ തിരുവനന്തപുരത്ത് അതെ അതെ എന്ത് പറഞ്ഞാലും ഇളയ മോളെ സപ്പോർട്ട് ചെയ്യാൻ അമ്മ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കും അതെ ഇത്ര അയ്യോ ഒരു കണ്ണുകടിയില്ലേ അബദ്ധത്തിനൊരു സത്യം പറഞ്ഞു പോയതാണേ

ഇയാൾ ആശുപത്രി രോഗികളെ ഓപ്പറേഷനെ കത്തി വെച്ച് കത്തി വെച്ച് ആളെ കിട്ടാണ്ടായപ്പോ നാട്ടിലിറങ്ങിയിരിക്ക ബാക്കിയുള്ളവന്റെ കഴുത്തറക്കാൻ ഏത് വഴി വരുന്നത് രാജശേഖര ഒരു കാര്യം പറയാനുണ്ട് ഇവൻ എങ്ങോട്ടാ ഈ കിടന്ന് ഓടുന്നത് ലക്ഷണം രാജശേഖര തന്നെ ഞാൻ എത്ര വിളി വിളിച്ചു ഞാൻ കേട്ടില്ല എടോ അവിടെ ഒരു വയസ്സനും വയസ്സിയും മാത്രമേ ഉള്ളൂ താൻ വല്ലപ്പോഴൊക്കെ അതിലെ ഒന്നങ്ങോട് വന്നാൽ ഒരു സ്മാളും നമുക്ക് കൊച്ചുവർത്തോ പറഞ്ഞു അല്ല ഞാൻ അങ്ങോട്ട് വരണം ദിവസാകാം അല്ല താൻ എന്താ ഇത്ര ധൃതിയായിട്ട് ഓടിയത് അത് പിന്നെ രേവതി കുട്ടിക്ക് ഏ അവൾക്കെന്താ ഒന്നുമില്ല എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊരു സംശയം

അതെ ഒരു അഞ്ചാറ് പ്രാവശ്യം ഓ അതും ഞാൻ ചെലപ്പോ പറഞ്ഞു കാണും അതെ ആ പിന്നെ അത് കഴിഞ്ഞപ്പോ മാത്യു ഓ അതും ഞാൻ പറഞ്ഞതല്ലേ എട്ട് പ്രാവശ്യം പറഞ്ഞു കാണും അല്ല നമ്മുടെ നമ്മടെ ജോണിക്കുട്ടി അല്ലാ പോണത് അയാൾക്ക് എന്തോ വൈദ്യുതി വേദനയാണെന്നോ ഡോക്ടറെ കാണണമെന്നോ എന്തോ ഓപ്പറേഷൻ വേണോന്നൊക്കെ പറയുന്നത് കേട്ടു ജോണി കുട്ടി ജോണിക്കുട്ടി ജോണിക്കുട്ടി പോയി രാജശേഖര ഒറ്റാലി കിടന്നതും പോയി പോയിന്ന് പറഞ്ഞ മാതിരി ഒരെണ്ണത്തിന് കയ്യിലോട്ട് കിട്ടുന്നില്ല എന്റെ കർത്താവേ അല്ലേ ചേച്ചി ഡോക്ടർ പോയി അതല്ല ഞാൻ ഡോമിനിക് ജർമ്മനിൽ എപ്പോഴും ഡൊമിനിക്കിന്റെ കാര്യം എൻ്റെ മനസ്സിൽ റോസ്കുട്ടിയും ജർമ്മനീന്ന് വിളിയോട് വിളിയാ അപ്പച്ചൻ അമ്മച്ചും ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കുന്നു അതല്ല ആ അങ്ങേര് പറയുന്നത് എന്താണെന്നറിയോ അറിയോ വയസ്സുകാലത്ത് ഇവിടെ എങ്ങാനും കിടന്ന് മരിച്ചാ മതി എന്റെ ചേച്ചി ആ കുന്ത്രാണ്ടെടുത്ത് കാതിൽ വെച്ച ഏഹ് എടുത്ത് കാതിലോട്ട് വെക്കാൻ ആ ഇതങ്ങോട്ട് നേരത്തെ വെച്ചൂടായിരുന്നോ ചേച്ചി അത് ഞാൻ ഞാൻ തഴിച്ചു വെച്ചിരിക്കുന്നത്

അപ്പൊ ഈ കേന്ദ്ര സർക്കാർ എണ്ണക്കുരുവായിട്ട് നാളികേരത്തെ പ്രഖ്യാപിച്ചതിൽ അവൻ ഭയങ്കര സന്തോഷത്തിലിരിക്ക കാരണം എന്താണെന്ന് വെച്ചാൽ അവന് ഇത്രയും നാളികേരം ഉണ്ടല്ലോ ഒറ്റപ്പുടി കാഴ്ചയും കിട്ടൂലോ ഇന്ന് മത്സ്യബലിനം കിട്ടിയ അത് ഇന്നത്തെ മാതിരി തന്നെ